ബൈബിൾ ഡിലൈറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിലെ പ്രമേയം ഉറക്കമാണ്. വചനം പറഞ്ഞ് പ്രശാന്തമായി കിടന്നുറങ്ങാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം.
നന്മ തെളിഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നീ നിർഭയനായിരിക്കുക, നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും. സുഭാഷിതം 3:24. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. സങ്കീർത്തനങ്ങൾ 3-ാം അധ്യായം 5-ാം വാക്യം. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങു തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങു തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. സങ്കീർത്തനം 4:8. സുഖനിദ്രയ്ക്കുള്ള വചനങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഈ വചനമൊന്ന് സ്വായത്തമാക്കുന്നത് വളരെ നല്ലതാണ്. താനെ ഉറക്കം വന്നോളും. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. സങ്കീർത്തനങ്ങൾ 121:3. ഒരു 10 പ്രാവശ്യങ്ങളും ഈ വചനങ്ങളെ ഏറ്റുപറയണം. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. സങ്കീർത്തനങ്ങൾ 121:3. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമെന്ന് തോന്നിയെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ഷെയർ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരാളും കൂടി വചനം കേൾക്കാൻ ഇടയാകുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, സത്യവേദ പുസ്തകം, അതായത് നമ്മുടെ വിശുദ്ധ ബൈബിൾ പറയുന്നത് വചനം ദൈവമായിരുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1-ാം തിരുവചനം. Praise the Lord. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.